ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബിഗ് ബോസ് ആ നായിനെ അടിച്ച് ഓടിച്ചു എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്നറിയാം, അതായത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ബിഗ് ബോസ് ഒന്നും പറയുന്നില്ല. ബിഗ് ബോസ് പറയുകയാണ് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കോ, ഡോറ് ഞാൻ തുറന്നു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ഇനി കരഞ്ഞു പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് പോണം ബിഗ് ബോസ്, എനിക്ക് പോണം ബിഗ് ബോസ് എന്ന് രേണു സുധി പറയാൻ തുടങ്ങിയിട്ട് വർഷം ഒന്നായി. അതിനെയാണെങ്കിൽ പുറത്ത് വിടുന്നില്ല. പോകേണ്ട എന്ന് പറയുന്ന ആ ശാരികനെ പിടിച്ച് പുറത്താക്കി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ബിഗ് ബോസ് പോകുന്നതെങ്കിൽ എൻ്റെ പൊന്ന് ബിഗ് ബോസ്, നിങ്ങളെല്ലാവരും പഞ്ഞിക്കിടുന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് ആ പട്ടീനെ തന്നെ നിങ്ങൾ എത്ര വട്ടം കുരപ്പിച്ചു, പക്ഷേ ഏതെങ്കിലും ഒരുത്തനോട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഉറങ്ങുന്നത്? നിങ്ങളുടെ ഇത്ര പോയിന്റ് പോയിട്ടുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾ ജയിലിൽ പോകണം. അവിടെ ക്യാപ്റ്റനാണ് കിടന്നുറങ്ങുന്നത്, അതാണ് ആലോചിക്കേണ്ടത്. ക്യാപ്റ്റൻ ഇങ്ങനെ ഒരേ ഉറക്കം തന്നെയാണ്. നമ്മളെ അപ്പാനി ശരത്തുണ്ടല്ലോ, ഒരേ ഉറക്ക് തന്നെയാണ്. എന്നാ ഒരു കാര്യം ചെയ്തൂടെ, അയാൾക്ക് എന്നാലും 2 ദിവസം ലീവ് കൊടുക്കറാ, അയാൾ വീട്ടിലെല്ലാം പോയിട്ട് വന്നോട്ടല്ലേ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ ഇനി നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ലെങ്കിൽ കാണിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഇമ്മാതിരി തൊട്ടിത്തരമുള്ള ചില ആൾക്കാർ എന്തൊക്കെയാ അവർ പറയുന്നത്, എന്തൊക്കെയാ കാണിക്കുന്നത്. അവിടെ nevin എന്ന് പറയുന്നവനോട് നിങ്ങൾ ഞാൻ വേണമെങ്കിൽ ഇറങ്ങിപ്പോയിക്കോന്ന് പറഞ്ഞപ്പോൾ ഓനങ്ങ് പോവുകയും ചെയ്തു. ഇതെന്താ വെള്ളേരിക്ക പറഞ്ഞത്, എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് നിങ്ങളെല്ലാവരും തോന്നുന്നത് പോലെ ഇങ്ങനെ പൊയ്ക്കോന്ന് പറയുമ്പോഴേക്ക് അങ്ങ് പോയി. എന്നാൽ അവൻ്റെ കളി ഗെയിം എന്തെങ്കിലും അവൻ കളിക്കുന്നുണ്ടോ? അവനെ കുറച്ച് ദിവസം ഇവിടെ നിർത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? ഇതൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ടിസ്റ്റ് നടത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണമായിരുന്നു. അന്ന് മിഡ് വീക്ക് എവിക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വന്നിരുന്നു. അന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തനെ പറഞ്ഞു വിട്ടിയാണെങ്കിൽ അന്ന് ബിഗ് ബോസിനെ എല്ലാവരും ഇല്ലേ സല്യൂട്ട് അടിച്ചേനെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അത്രയും ഭയങ്കരമായിട്ട് എല്ലാവരും ആഗ്രഹിച്ചതാണ്. പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞ് എല്ലാവരും സേവ് ചെയ്യാൻ നോക്കി. ഇന്ന് നെവിന് എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നെവിനെ ഒന്ന് ഇതാക്കാം എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, പോകാൻ വേണ്ടി പറഞ്ഞു. അയാളങ്ങ് ഇറങ്ങി പോവുകയും ചെയ്തു. അതിൻ്റെ അകത്ത് ഏറ്റവും സന്തോഷിച്ചിരിക്കുന്നത് വേറെ ആരുമല്ല, anumol ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ adhila noora എന്ന് പറയുന്ന രണ്ടുപേരുണ്ട്. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് ഇനി ആദില വേറെയാണ് നൂറ വേറെയാന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്നിനെ പുറത്താക്കണം. ഒന്നിനെ പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ മറ്റേൻ്റെ കാര്യം തീരുമാനത്തിലായിക്കോളൂ. അതേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു ഇണപിരിയാത്ത കൂട്ടുകാരാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവിടെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ്, അതായത് ആദില എന്ന് പറയുന്ന ഒരു ഏകാധിപതിയുടെ ഒരു അടിമയായിട്ടാണ് ആ നൂറ എന്ന് പറയുന്ന ആ ഒരു പെൺകൊച്ച് കഴിയുന്നത്. ഇതാണ് എനിക്ക് മനസ്സിലായത്. ഇന്നിപ്പോഴും വായ തുറന്നിട്ട് പറയുന്നത് കേട്ടു, എന്തൊക്കെയോ പറയുന്നത് കേട്ടു. എന്താണ് നിവിൻ എന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ. എന്താ പറഞ്ഞെന്ന് മാത്രം ആരോടും പറഞ്ഞിട്ടില്ല. അവസാനം എവിടെയോ പറയുന്നുണ്ട് ഇതാ ഇന്നതാണ് പറഞ്ഞത് എന്ന്. അപ്പോ nevin പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറേനെയും ആദിലേനെയും വേറെയാക്കുന്നോ അങ്ങനെ എന്തോ പറഞ്ഞിന് പോലും. അതിനിപ്പോഴും വേറെയാക്കുന്ന അയാൾ പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിൽ ഇവർക്കെന്തോ ഒരു വിശ്വാസമില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇവർക്ക് തന്നെ പരസ്പരം വിശ്വാസമില്ല എന്നല്ലേ അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിവിൻ അങ്ങനെയാണ് പറഞ്ഞതെങ്കിൽ ഇവർക്ക് തമ്മിൽ തന്നെ വേറെ വിശ്വാസമില്ല. ഇപ്പൊ ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് എൻ്റെ ഭാര്യയോട് എന്നോടും പറയുന്നത് എന്താ, നിങ്ങളെ ഞാൻ വേറെയാക്കി തരും, കാണിച്ചു തരണടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ അവനോട് പറയേണ്ടത്? നീ ആണാന്നെങ്കിൽ കാണിച്ചു താടാ എന്നാലും നമ്മൾ എങ്ങനെ പറയല്ലേ വേണ്ടത്?
അതല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്താടാ അങ്ങനെ പറയാനുള്ളത്? എൻ്റെ പൊന്നു മോളെ, ഒരു കാര്യം പറയാം. അതായത് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസ് തീരുമ്പോഴേക്കും ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്നും ചെറിയൊരു കളിയൊക്കെ നടക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ നമ്മൾ വേറെ എവിടെയും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ആദിലെയും നൂറയെയും വേറെ വേറെ മത്സരാർത്ഥികളാക്കുമ്പോൾ തന്നെ അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വരും, അവർ തമ്മിൽ വഴക്കാകും, അവർ തമ്മിൽ ചിലപ്പോൾ പിരിയാനും മതി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതൊക്കെ നടത്താൻ വേണ്ടിയിട്ട് തന്നെയല്ലേ നിങ്ങളെ അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ അങ്ങനെ ഒരു സംഭവം ഗാനം നടന്നിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസിന്റെ ചരിത്രമായിരിക്കും. ബിഗ് ബോസിന് ഇതിൽ കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് വേൾഡിൽ വരെ ചിലപ്പോഴേ ഭയങ്കരമായിട്ട് ബിഗ് ബോസ് ഫേമസ് ആകുന്നേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളെയൊന്ന് നന്മക്ക് വേണ്ടിയിട്ടോ അല്ലാതെ നിങ്ങളെയൊക്കെ നന്മ മരമാക്കി അവിടെ വെക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ബിഗ് ബോസ് വന്നിരിക്കുന്നത്. ബിഗ് ബോസ് പരമാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തൻ്റെ ഉള്ളിലുള്ള സത്വങ്ങൾ മുഴുവൻ പുറത്തെടുക്കുക, അവനെ കൊണ്ട് ഇക്ഷ ഇമ്മ ഇന്ന വരപ്പിക്കുക, ഇത് തന്നെയാണ് ബിഗ് ബോസിന്റെ പദ്ധതി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, മഞ്ജു പത്രോസ് എന്ന് പറഞ്ഞൊരു നടിയുണ്ടായിരുന്നു. അതായത് അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്ന ശമ്പളം വാങ്ങിച്ചിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. പക്ഷെ അവരെന്ത് ചെയ്തു? അത്രയും നെഗറ്റീവും കാര്യങ്ങളും അവരെ ആയിരുന്നു. ഇന്നും അതിൻ്റെ പേരിൽ അവരനുഭവിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ആര്യ എന്ന് പറയുന്ന യുവതി, അവരും ഇന്നും അനുഭവിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ആരെയും അവിടെ നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നല്ല കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ ബിഗ് ബോസിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നിങ്ങളെ പിരിക്കലാണെങ്കിൽ പിരിക്കല്, അത് nevin പറയൊന്നും വേണ്ട. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അറിയാലോ, ഇതെല്ലാം ഇങ്ങനെയാണ് പോകുന്നത് നമുക്കറിയാം. ഞാൻ പറഞ്ഞല്ലോ, അതായത് ആദിലക്ക് ചില കാര്യങ്ങളിൽ നല്ല പേടിയുണ്ട്, അതുപോലെ നൂറൊക്കെ നല്ല പേടി ചില കാര്യങ്ങളിലുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നല്ല പേടി അവർക്കുണ്ട്. ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ നമ്മൾ പിരിഞ്ഞു പോകുമോ എന്നുള്ള ഒരു പേടി നല്ലോണം ഉണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള ചില കോഴികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ വട്ടം ചുറ്റി നടക്കുമ്പോഴും നമുക്കറിയാം അതെന്ന് പറയുന്നത് മറ്റേ എന്താ പറയുക, അവിടെ അരിമണി ഉള്ളത് കൊണ്ടാണ് അവരിങ്ങനെ നടക്കുന്നത് എന്ന്. അതൊക്കെ നോക്കുന്നുണ്ട് അവിടെ. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതാണ്, ഈ ആദിലയായാലും നൂറയായാലും ഇവരെ നന്നാക്കാനോ അല്ലെങ്കിൽ ഇവരെ കൂടുതൽ സ്നേഹത്തിന്റെ വില കാണിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ വേറെ ഒന്നിനുമല്ല ബിഗ് ബോസ് കൊണ്ടുവന്നിരിക്കുന്നത്. എങ്ങാനും ഇവർ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ ചാനലിന് കുറച്ച് മുതൽക്കൂട്ടാകും, ഇല്ലെങ്കിൽ ബിഗ് ബോസിന് കുറച്ച് മുതൽക്കൂട്ടാകും എന്നുള്ളത് കൃത്യമായിട്ടും ബിഗ് ബോസ് കണ്ടെത്തിയിട്ട് തന്നെയാണ് നിങ്ങളെ രണ്ടുപേരെയും വിളിപ്പിച്ചത്. അത് മാത്രമല്ല, ഈ 10-21 ദിവസം ചെല്ലും ചെലവും തന്ന് നിങ്ങളെ പോറ്റിയില്ലേ? നിങ്ങൾ വാ തുറന്നിട്ടുണ്ടോ? ഇന്നല്ലേ നിങ്ങളൊന്ന് വാ തുറന്നത്? ആ നിവിനെ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയാൻ വേണ്ടിയിട്ടല്ലേ വാ തുറന്നത്? എനിക്കതാദ്യം മനസ്സിലായിട്ടില്ലായിരുന്നു. ഈ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞത് ഞങ്ങളെ പിരിക്കാനിടെ നിൽക്കല്ലേ എന്നാണ് ഞാൻ അത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതിൽ ഏറ്റവും കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിലയും നൂറയും പിന്നെയെന്ന് പറഞ്ഞാൽ കുത്തിത്തിരിപ്പ് റാണിയായ നമ്മുടെ ചെറിയൊരു പ്രശ്നക്കാരി തന്നെയാണ് ഇപ്പോൾ anumol. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, anumol നല്ല രീതിയിൽ വരണം എന്നുണ്ടെങ്കിൽ അനുമോളിൻ്റെ ഗെയിം മാറ്റിയേ തീരൂ. anumol ഇപ്പം പല ആൾക്കാരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുകരിച്ച് നടക്കുന്നതായിട്ടൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ anumol നല്ല ഒരു മത്സരാർത്ഥി തന്നെയാകും. പക്ഷേ മറ്റുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ gizelിൻ്റെ ആ ഒരു സംഭവത്തിലൊക്കെ തന്നെ അനുമോളിൻ്റെ കയ്യിൽ നല്ല രീതിയിൽ തെറ്റുണ്ട്. Anumol ചെയ്തത് വളരെ മോശമായ പ്രവൃത്തി തന്നെയാണ്. ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ സമ്മതമില്ലാതെ അയാളുടെ എന്താ പറയുക അവിടെ തോർത്ത് ഇതാക്കുക, ഇതൊന്നും അനുമോളെ ആരും ഏൽപ്പിച്ചിട്ടില്ല. Anumol അവിടെയുള്ള ഒരു മത്സരാർത്ഥി മാത്രമാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ആ എന്നെ എന്തോ ഏൽപ്പിച്ചതുപോലെ, അല്ലെങ്കിൽ ഞാനാണ് ഇവിടെ രാജാവ്, ഒരിക്കലുമല്ല. അതാണ് Anumol മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് അനുമോളും കുറച്ച് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റി കളിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ അനുമോൾക്കും അവിടെ രക്ഷപ്പെടാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ എന്ന് പറഞ്ഞാൽ മരവാഴകൾ കുറേ ഇനിയുമുണ്ട് പോകാൻ വേണ്ടിയിട്ട്. ആവശ്യമില്ലാതെ വാ തുറക്കുന്നവരൊന്നും ബിഗ് ബോസ് ഇതുപോലെ പറഞ്ഞു വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ നിവിന് ഈ പിന്നെ എന്താ പറയുക, നിവിന് പകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Adhila Noora'യാണ് പോയതെങ്കിൽ അവിടെ ഒന്നും സംഭവിക്കത്തില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് വാ തുറക്കാത്ത ഒരു ടീം തന്നെയാണ് ഈ Adhila Noora. അവരെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞില്ല, അവരെന്തോ ബിഗ് ബോസ് ദത്തെടുത്തതുപോലെയാണ്. നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ വെറുതെ ഇവിടെ നിന്നാൽ മതി, നിങ്ങളിവിടെ നിന്ന് കഴിഞ്ഞാലും ഞങ്ങൾക്കെന്തോ ഒരു കണ്ടന്റാണ് എന്നുള്ള തരത്തിൽ ഇങ്ങനെ അത് ദത്തെടുത്തത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഉള്ള കാര്യം എന്താ പറയുന്നത്, നിന്നോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ യാതിലെയും നൂറയും ഒക്കെ വെറുത്തുപോയി എല്ലാവരും. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ബിഗ് ബോസിന് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. ഈ വർഷത്തെ ഈ മത്സരാർത്ഥികളെയൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ അവർക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇത് തന്നെയാണ് നമ്മളിപ്പോഴും കാണുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.